നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റുപാട് എന്താണ് നടക്കുന്നതെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തിൽ ഫേസ്ബുക്ക് തുറന്നാൽ, യൂട്യൂബ് തുറന്നാൽ, ചാനലുകൾ തുറന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, കഴിഞ്ഞ ദിവസം തൊട്ട് രാഹുൽ ഈശ്വർ, ഈ രണ്ട് പേരാണോ കേരളത്തിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പട്ടിണി കിടക്കുന്ന ആയിരങ്ങളുള്ള ഈ നാട്ടിൽ, തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്ന നാട്ടിൽ, എല്ലാ സാധനങ്ങൾക്കും വിലക്കയറ്റമുള്ള ഈ നാട്ടിൽ, ആർക്കും തൊഴിലില്ലാത്ത ഈ നാട്ടിൽ, നമ്മുടെ സമ്പത്ത് മുഴുവൻ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിലും സംഭവത്തിലും നമ്മളിപ്പോഴും ശബരിമല അയ്യപ്പൻ്റെ സ്വർണം വിദേശത്ത് പോയിട്ട് പോലും നമ്മളിപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിയും രാഹുൽ ഈശ്വറിനെ പറ്റിയാണ്. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസിൽ പ്രതിയായി എന്ന് നോക്കുക. ആരാണ് അതിൻ്റെ പിന്നിൽ കളിച്ചത് എന്നുള്ളത് ഏകദേശം എല്ലാവർക്കും കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭം എന്നൊരു വാ പഴഞ്ചൊല്ലുണ്ട്. ഞാൻ കണ്ടു, അല്ലെ ഞാൻ കണ്ട അവളെ മുഖ്യമന്ത്രി കണ്ടു. ലക്ഷ്മി പത്മ എന്ന് പറയുന്ന പത്രപ്രവർത്തകയുടെ വാക്കുകളാണ്. അവരുടെ ഫേസ്ബുക്ക് ഹാൻഡിൽ നോക്കിയാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏഷ്യാനെറ്റിലായിരുന്നു ആദ്യം അവരുടെ പ്രവർത്തന മേഖല. അതിനുശേഷം twenty four news Malayalam twenty four into seven Saneesh Elayidath എന്ന് പറയുന്ന ആളും ഹർഷൻ എന്ന് പറയുന്ന രണ്ട് പേർ ചേർന്ന് നടത്തുന്ന വളരെയേറെ റേറ്റിംഗ് കുറഞ്ഞുള്ള ഒരു ചാനലാണ്. സാധാരണ ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ ചാനലുകൾ അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കും. അതാണോ ലക്ഷ്മി പത്മ ഉപയോഗിച്ചത് എന്നെനിക്കറിയില്ല. എന്തായാലും ആദ്യമായി ഈ പെൺകുട്ടിയെ കണ്ടത് ലക്ഷ്മി പത്മയാണ്, ഈ യുവതിയെ കണ്ടത് ലക്ഷ്മി പത്മയാണ്. അതിനുശേഷമാണ് റിപ്പോർട്ടർ ചാനലിൽ അതിൻ്റെ ആ ക്ലിപ്പുകളൊക്കെ വരുന്നത്. പിന്നീട് ഈ പല സമയങ്ങളിലും ഈ കുട്ടിയോട് പ്രതിപക്ഷ നേതാവിനെ കാണാൻ പറഞ്ഞതായിട്ടൊക്കെ ഒരു വാർത്ത വരുന്നുണ്ട്. എന്തായാലും എനിക്ക് പരാതിയൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്ന് പരാതി കൊടുക്കേണ്ട തീരുമാനിച്ചിരുന്ന യുവതിയെ പരാതിക്കാരിയാക്കി മുമ്പോട്ട് കൊണ്ടുവന്നതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. സനീഷ് ഇളയിടത്തും ഹർഷൻ എന്ന് പറയുന്നതും രണ്ടും വളരെ തീക്ഷ്ണമായ രാഷ്ട്രീയമുള്ളവരാണ്, എൽ ഡി എഫ് രാഷ്ട്രീയമുള്ളവരാണ്. റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, വർഷങ്ങളായിട്ട് സി പി എമ്മിൻ്റെ അനുകൂലമായി കൈരളിയേക്കാൾ നന്നായി വാർത്തകൾ സി പി എമ്മിന് വേണ്ടി ചെയ്യുന്നതാണ്. അതിന് പിന്നിൽ മരമുറിയായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഈ അടു ഇപ്പോൾ അടുത്ത സമയത്തുണ്ടായിരിക്കുന്ന നമ്മുടെ മൈതാനം വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടോ എന്നൊന്നും ചിന്തിക്കേണ്ട, ഉണ്ടാവും എന്ന് നമുക്ക് കരുതാം. ഇവിടെ ലക്ഷ്മി പത്മ ചെയ്തത് എന്താണ് എന്ന് ചോദിച്ചാൽ, കോൺഗ്രസ് എന്ന പാർട്ടിയെ നിലംപരിശാക്കാനുള്ള ഒരായുധത്തെ കൊണ്ടുവന്ന് സി പി എമ്മിന് കൊടുക്കുകയാണ് ചെയ്തത് എന്ന് വേണമെങ്കിൽ കരുതാം. പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ രണ്ടു മൂന്ന് പേരുടെ ജീവിതം, അല്ലെ അതിലുപരി ഒരു യുവതിയുടെ ജീവിതമാണ് എന്നുള്ളതാണ് സത്യം.
നമുക്കറിയാം, നമ്മുടെ ഭരണാധികാരികൾ എല്ലാവരോടും ഒരേ രീതിയിലാണോ ഇടപെടുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന നാൾ മുതൽ നമ്മൾക്ക് മനസ്സിലാകുന്ന അവരോട് അടുത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ ശരിയായ കാര്യങ്ങൾ ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. വേടനെ തീക്ഷ്ണമായ ലൈംഗിക വേഴ്ചയ്ക്ക്, അതായത് രക്തം വരുന്നത് വരെ വേടൻ ലൈംഗിക വേഴ്ച നടത്തുമെന്ന് പറഞ്ഞു, മയക്കുമരുന്ന് നോക്കി കഴിക്കുന്ന ഒരാളാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. അയാൾക്കെതിരെ പരാതിയുമായി ചെന്ന രണ്ട് യുവതികൾക്ക് മുഖ്യമന്ത്രിയെ കാണാൻ പറ്റിയില്ല എന്നൊരു വാർത്ത പുറത്തു വരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്ത പരാതി നേരെ ആ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുത്തു. വേടനെതിരെയുള്ള പല പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെല്ലുന്ന നേരെ കൺസെൻറ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുത്തു. പോലീസുകാർ അതിൻ്റെ ദൂഷ്യവശങ്ങളൊക്കെ പരാതി കൊടുത്താലുണ്ടാകുന്ന മാനസികവും ശാരീരികവും സമൂഹത്തിലുണ്ടാകുന്ന മാനക്കേടുകൾ പറഞ്ഞ് അവരെ അതിൽ പിന്തിരിപ്പിച്ചു എന്നാണ് ഇപ്പോൾ രഹസ്യമായി പുറത്തു വരുന്ന വാർത്ത. അങ്ങനെ പലരും പല വാർത്തകളും അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. വേടനെതിരെ പരാതി കൊടുത്ത അല്ലെങ്കിൽ കൊടുക്കാനിരിക്കുന്ന കൊടുത്തവരും അവരെല്ലാം തന്നെ കോടതിയുടെ മുമ്പിൽ വളരെ എന്താ പറയുന്നത്, വളരെ മോശമായ സമീപനം കോടതിയുടെ ഭാഗത്തുണ്ടാകുന്ന നിയമ പരിസ്ഥിതിയുള്ള രാജ്യത്ത് കോടതികൾ അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ നിയമം അനുസരിച്ചുള്ള കാര്യമാണ് വേടൻ്റെ ഇരകൾ എന്ന് പറയുന്ന ആൾക്കാർക്ക് ചെയ്തത്. ശരിക്കുമുള്ള ഇര വീട വേടൻ്റെ ഇരകളാണ് ഇരകൾ എന്ന് തന്നെ പറയാം. വേടനും ഇരകളുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ, സത്യസന്ധമായി പറഞ്ഞ ശരിക്കുള്ള ഇരകൾ ഇരകൾ അങ്ങോട്ട് ചെന്ന് വീണ് കൊടുക്കുകയായിരുന്നു. ഇവിടെ വിളിച്ചു വരുത്തുകയായിരുന്നു ചെയ്തത്. ഇത് തമ്മിലുള്ള വ്യത്യാസം ഇത്രയേ ഉള്ളൂ. ഫേസ്ബുക്കിലൂടെ അങ്ങോട്ട് പരിചയപ്പെട്ടു. വേടനും അങ്ങനെ തന്നെ ആയിരിക്കാം. ഈ സമൂഹത്തിലെ ഉന്നതരായ ആൾക്കാർ, രാഷ്ട്രീയക്കാർ, ജനപ്രതിനിധികൾ, സിനിമാ നടന്മാർ, നടിമാർ എന്നിവരോട് ബന്ധം സ്ഥാപിക്കുന്നത് നമ്മുടെ സമൂഹത്തിലെ ഒരുപറ്റം ആൾക്കാർക്ക് വലിയ ഇഷ്ടമാണ്, ആൺ പെൺ വ്യത്യാസമില്ലാതെ. അത് ഇതിനൊക്കെ ഒരു കാരണമാകുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നു. ഷാജഹാൻ തൻ്റെ ചാനലിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞു, സി പി എമ്മിൻ്റെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എം എൽ എയുടെ മകളോട് വളരെ മോശമായി പെരുമാറിയതിൻ്റെ പുറത്ത് പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിട്ട ആളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇത്രയും പരാതികൾ കൈകാര്യം ചെയ്യുന്ന ആളെന്നാണ് പറഞ്ഞത്. പേരെടുത്താണ് പറഞ്ഞത്. പേരൊക്കെ പറഞ്ഞിട്ട് ഇനി നാളെ രാവിലെ നമ്മളെന്തിനാ ബുദ്ധിമുട്ടുണ്ടാക്കേണ്ടതെന്ന് വിചാരിച്ചാൽ പറയുന്നത്. ബാക്കിയൊക്കെ ഞാൻ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഊഹിക്കാവുന്ന ചിന്തിക്കാവുന്ന കാര്യമായിട്ടാണ് ഞാനത് പറയാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സമൂഹത്തിലെ എല്ലാ ഇരകളോടും മാധ്യമപ്രവർത്തകർക്ക് ഇതേ സമീപനം ഉണ്ടാകണം. സമൂഹത്തിലെ എല്ലാ ഇരകളോടും ഇരകളാക്കപ്പെടുന്നവരോടും ഇരകളും ഇരകളാക്കപ്പെടുന്നവരോടും ഇതേ സമീപനമാണ് ഉണ്ടാകേണ്ടത്. പണ്ട് എസ് എസ് നായരെ പൊക്കിക്കൊണ്ട് നടന്ന കുറേ നാൾ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സി ഡി എടുക്കുന്ന കഥയൊക്കെ പറഞ്ഞിട്ടിരുന്നു. ഇന്ന് അവർക്ക് വയ്യാത്ത അവസ്ഥയാണെന്ന് അറിയുന്നത്. അവരെ പിന്തുണയ്ക്കാൻ കേരളത്തിലെ എത്ര മാധ്യമ വനിതാ മാധ്യമ പ്രവർത്തകർ തയ്യാറാകുന്നു എന്ന ചോദ്യത്തിന് കൂടി ഇവരൊക്കെ ഉത്തരം തരണം. അവർ ചെയ്തത് ശരിയോ തെറ്റോ എന്നത് അവർക്ക് ചിന്തിക്കാം. പക്ഷേ ഒരാളിനോട് മാത്രമല്ല, ഈ സമൂഹത്തിലുള്ള മുഴുവൻ ആൾക്കാരോടും മുഴുവൻ വനിതകളോടും ഇതേ സമീപനം തന്നെയായിരിക്കണം ഒരു പത്രത്തിനുണ്ടാകേണ്ടത്. എന്ന് വെച്ചാൽ പത്രങ്ങൾ നിഷ്പക്ഷമാകണം എന്നുള്ളതാണ് സത്യം. മലയാളത്തിലെ ഏത് മാധ്യമം എടുത്തു നോക്കിയാലും അവയ്ക്കെല്ലാം കോർപ്പറേറ്റ് ബന്ധമാണുള്ളത്. മലയാളത്തിലെ ഇപ്പോഴത്തെ ചാനലുകൾ ഏതെടുത്ത് നോക്കിയാലും ഒരു ഒരു പക്ഷം ഭരണകക്ഷിക്ക് അനുകൂലമായി നിൽക്കുകയും അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഭരണകക്ഷിക്കെതിരായിട്ടുള്ള ഒരു വാർത്തയും വരരുതെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു പക്ഷം ആൾക്കാരുണ്ട്. മൂന്നാം തവണയും മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി, പിണറായി മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ ശബരിമലയിലെ കൊള്ള കാണുന്നില്ല, സാധനങ്ങളുടെ വില കൂടുന്നത് അറിയുന്നില്ല, തൊഴിലില്ലായ്മയെപ്പറ്റി സംസാരിക്കുന്നില്ല, മറ്റു പലതും.
ആശുപത്രിയിൽ മരുന്നില്ലാത്തതിനെ പറ്റി സംസാരിക്കുന്നത്, ഇതെല്ലാം മാറിക്കഴിഞ്ഞു. ഇതെല്ലാം മാറ്റാൻ വേണ്ടി അഹോരാത്രം പണിപ്പെട്ട ആളുടെ പേര് ഒരുപക്ഷെ രശ്മി പത്മ എന്ന് സൂചിപ്പിക്കേണ്ടി വരും. ഇതിനൊക്കെ നിങ്ങൾക്ക് എന്താണ് കൂലി എന്ന് ചോദിക്കുന്ന പോലെ നമുക്കും ചോദിക്കേണ്ടി വരുന്നൊരു കാലമുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങളെ നിങ്ങളാക്കിയെടുക്കുന്നതും നിങ്ങളുടെ സ്ഥാപനത്തെ വളർത്തുന്നതും ഇവിടുത്തെ ജനങ്ങളാണ്. ആ ജനങ്ങളുടെ നിങ്ങൾക്കൊരു പ്രതിപത്തിയുണ്ട്. ആ പ്രതിപത്തി ഇല്ലാതെ വരുമ്പോൾ ജനാധിപത്യത്തിന് നാലാം തൂണെന്നോ അഞ്ചാം തൂണെന്നോ നിങ്ങൾക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഭരണാധികാരിയായാലും പത്രപ്രവർത്തകനായാലും എല്ലാവരെയും ഒരേ മനസ്സോടും ഒരേ രീതിയിലും കാണാൻ സാധിക്കണം. സംസ്ഥാനത്തിന് മുഖ്യമന്ത്രിയായിരുന്ന ഒരു മനുഷ്യനെ കാണാൻ ഏത് സമയത്തും നമുക്കും ചെന്ന് കയറാമായിരുന്നു, ഏത് സമയത്തും അദ്ദേഹത്തിന്റെ ഫോണിൽ സംസാരിക്കാമായിരുന്നു. ആ അവസ്ഥ എല്ലാവർക്കും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ശരിയായ പത്രധർമ്മവും ശരിയായ പത്രപ്രവർത്തനവും ശരിയായ ഭരണാധികാരിയും രാജ്യത്തുണ്ടാവുകയുള്ളൂ. ഈ സമയത്ത് ഓർത്തു പോവുകയാണ് ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയെപ്പറ്റി, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയെപ്പറ്റി. അയാ അദ്ദേഹമായിരുന്നു ശരി, അദ്ദേഹം മാത്രമായിരുന്നു ശരി എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ പറഞ്ഞ സന്ദീപ് വാര്യരെ പോലും വെള്ളത്തിലാക്കിയ ലക്ഷ്മി പത്മയാണ്. എഫ് ബി പോസ്റ്റ് നീക്കം ചെയ്യാൻ അയാളുടെ പറഞ്ഞു. അതുവരെ ആരും മറന്നു കിടന്നതാണ്. ആ മറന്നു കിടന്ന പോസ്റ്റ് ആൾക്കാർക്ക് തപ്പിയെടുക്കാൻ അവസരം കൊടുത്തും ലക്ഷ്മി പത്മയാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ചാനലിലൂടെ പറയുകയാണ് ഞാനത് പറഞ്ഞ് മാറ്റിച്ചു എന്ന് പറഞ്ഞു. അത് സന്ദീപ് വാര്യരും പറഞ്ഞു. അതോടുകൂടി അങ്ങനെ അത് വീണ്ടും ഇളകിപ്പോയി. അങ്ങനെയാണ് ഈ ഇളക്കങ്ങളൊക്കെ സംഭവിച്ചതും രാഹുൽ ഈശ്വർ പതിനാല് ദിവസത്തേക്ക് ജയിലിൽ പോയതും. രാഹുൽ ഈശ്വറിൻ്റെ ജഡ്ജ്മെൻറ്റും അതിനകത്ത് വന്നിട്ടുള്ള നിയമത്തിൻ്റെ നിയമത്തെ വിമർശിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തൽക്കാലം അത് തൽക്കാലം വിടുകയാണ്.